നമസ്കാരം. നമുക്കൊപ്പം ചേരുന്നത് പിഡിപിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള മുഹമ്മദ് ബിലാലാണ്. കഴിഞ്ഞ ദിവസം യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതി ഒരു പ്രതികരണം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് കോടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ പിണറായി വിജയനും നരകിച്ചു മരിക്കും എന്ന് പറഞ്ഞൊരു വളരെ മോശമായിട്ടൊരു പ്രതികരണമാണ് ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് നമ്മളൊക്കെ കേട്ടത്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അവര് രാഷ്ട്രസേവിക സമിതി RSS, അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് പോലെ തന്നെ സ്ത്രീകളെ ക്യാൻവാസ് ചെയ്യുന്ന അവരുടെ വർക്ക് നടത്തുന്ന അതാണ് രാഷ്ട്രസേവിക സമിതി എന്ന് പറയുന്നത്. RSS തന്നെ. അതിന്റെ ഒരു പ്രൊഡക്ഷനാണ് അവര്, ആ കുട്ടി. ആ പ്രൊഡക്ഷനിൽ നിന്ന് എന്താണ് RSSന്റെ പ്രൊഡക്ഷൻ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു സാമ്പിളായിട്ട് ഈ കുട്ടിയെ എടുത്ത് നമുക്ക് വെക്കാൻ പറ്റും. ഒരു രോഗം കാരണം ഒരാൾ മരണപ്പെട്ടു. ഒരാൾ രോഗം ബാധിച്ച് മരണപ്പെട്ട ആളെ ചൂണ്ടിയിട്ട് നീയും അതുപോലെ തന്നെ നരകിച്ചു മരിക്കും എന്ന് ആ കുട്ടിയെ മറ്റൊരാളെ ചൂണ്ടി പറയുമ്പോൾ അവരുടെ മാനസിക തലം എന്താണെന്ന് നമ്മൾ പഠിക്കണം. RSS വിദ്വേഷത്തിന്റെ പ്രൊഡക്ഷനാണെന്ന് പറയുമ്പോൾ അതിനേക്കാളും മോശമായ പ്രൊഡക്ഷൻ ഇനി അതിലും വേറെ ഏതെങ്കിലും തലമുണ്ടോ എന്ന് പരിശോധിക്കണം. വിദ്വേഷത്തിന്റെ, പകയുടെ, വെറുപ്പിന്റെ പ്രൊഡക്ഷനാണത് എന്ന് പറയുന്നതോടൊപ്പം ചേർത്ത് വെക്കാൻ പറ്റുന്ന ഏറ്റവും നിന്ദ്യമായ പ്രയോഗങ്ങളിൽ ഒന്നുകൂടെ ഉണ്ട് അതിന് ചേർക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായമുള്ളത്. അവര് RSSനെ പ്രതിദാനം ചെയ്യുന്ന, ഇല്ലെങ്കിൽ രാഷ്ട്രസേവികാ സമിതിയെ പ്രതിദാനം ചെയ്യുന്ന, ഇല്ലെങ്കിൽ BJP ആയിക്കോട്ടെ, യുവമോർച്ച ആവട്ടെ, എന്തു ആവട്ടെ, ഒരു ഓർഗനൈസേഷനെ പ്രതിദാനം ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് അവരുപയോഗിക്കാൻ പാടില്ലാത്ത ഒരു പദമാണ് ആ ഉപയോഗിച്ചത് എന്നതാണ്.
പ്രാഗാണ്.
അതായത് ഒരാളെ ശപിച്ച് പായി പറയുക, മോശമാക്കി പറയുക, ഒരു മരണത്തെ നികൃഷ്ടമാക്കി പറയുക. RSSന്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന പൊതുരംഗത്തുള്ള ഒരുപാട് ആളുകൾ നിരവധി നിരവധി രോഗങ്ങളാൽ മരണപ്പെട്ടവരും വളരെ വിഷമകരമായ ഘട്ടത്തിൽ മാരക രോഗങ്ങൾ ബാധിച്ച് മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. അത് അവരുടെ പൊതുപ്രവർത്തനത്തിന്റെ ബാലൻസ് ഷീറ്റാണ്. അവർ നരകിച്ച് മരിക്കട്ടെ എന്ന് നമ്മൾ ചൂണ്ടിപ്പറയുമ്പോൾ ഇത്തരം ആളുകളുടെ പ്രൊഡക്റ്റ് ചെയ്യുന്ന പ്രൊഡക്ഷനാണോ ഇവരെന്ന് ചോദിച്ചു പോകും ഈ പൊതുസമൂഹം. ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. ഈ സാമൂഹ്യമായ നന്മയ്ക്ക് വേണ്ടി, പൊതുജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്കും അവരുടെ സംരക്ഷണത്തിനുമായി രാപകൽ അധ്വാനിച്ച ഒരുപാട് ഇന്നലകൾ കടന്നുപോയ ഒരുപാട് നേതാക്കന്മാർ ഇന്ത്യയിലുണ്ട്. അവരൊക്കെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരുപാട് രോഗം വന്നും പ്രയാസപ്പെട്ടും ദുരിതപ്പെട്ടുമൊക്കെയാണ് മരിച്ചത്. അവരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് മോശമായ അവന്റെ മരണം കണ്ടില്ലേ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുക, അവരെയൊക്കെ മോശമായി ഇകഴ്ത്തി പറയുക, അതിന് ഒരു നികൃഷ്ടമായ പദം പ്രയോഗിക്കുന്ന ഒരു കുട്ടി എന്ന്. ഇവർക്കൊന്നും ഇവര് ലോകമെന്തെന്ന് തിരിഞ്ഞിട്ടില്ല, കാലമെന്തെന്ന് തിരിഞ്ഞിട്ടില്ല. കാലം അവർക്കായി കാത്തുവെച്ചതെന്തെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. സഖാവ് പിണറായി വിജയന്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടാവാം, അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. പക്ഷെ അയാൾ നടന്നു പോകുന്ന പൊതുരംഗം, അയാൾ ഈ പൊതുസമൂഹത്തിൽ ജീവിച്ച ഇന്നലകൾ, ആ ഇന്നലകളെ നമ്മൾ അതിന്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളണം. അയാൾ ചെയ്ത നന്മകളെ നന്മകളായി കാണണം. അയാളുടെ വിയോജിപ്പുള്ള കാര്യത്തിൽ വിയോജിപ്പായി പറയണം. അതിന് അയാളുടെ മരണം ഇങ്ങനെയാവണം, അയാൾ ഇത്രയും മോശമായി മരിക്കണം എന്ന് നമ്മൾ പറയുന്നത് ഒരു ശരിയായ പ്രയോഗമല്ല. അതൊരു മനുഷ്യന് പറയാൻ പറ്റിയതല്ല. മനുഷ്യനെന്ന ആ പദത്തിന് യോജിച്ച ഒരു വാക്കുമല്ലത്. ഇത് ഞാൻ ഉൾക്കൊള്ളുന്നത് ഇത്തരം ആളുകളുടെ പ്രൊഡക്ഷനായി ഈ സംഘടനകൾ മാറുന്നു എന്നതിൽ നമുക്കതിയായ വേദനയും ദുഃഖവുമുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.